ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു അല്ലേ മോനെ? ആ, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് ദിവസം നമുക്ക് ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇനി നമ്മളെന്നും ലോങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ല കുഞ്ഞാവേ? ആ, അതെ, ഞങ്ങളെന്നും ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞതുപോലെ ഞങ്ങൾ എന്നും ഇനി വരുന്നതായിരിക്കും. നമുക്കേ ഒരു ക്യു ആൻഡ് എ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നോ? അപ്പം നമുക്ക് ക്യു ആൻഡ് എക്കകത്ത് ഏറ്റവും കൂടുതലായിട്ട് വന്ന ചോദ്യം എന്നാന്ന് വെച്ചാൽ ആദൂട്ടിൻ്റെ വീട് എവിടെയാണെന്നാണ് കേട്ടോ. ആദൂട്ടിൻ്റെ വീട് വയനാടാണ്. വയനാട് പുൽപ്പള്ളിയാണ് കേട്ടോ. പുൽപ്പള്ളി പുൽപ്പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിൽ മണൽവേലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആദൂട്ടിൻ്റെ വീട്. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് അട്ടപ്പാടിയിലാണ് കേട്ടോ ഉള്ളത്, മോൻ്റെ ചികിത്സയായിട്ട്. പിന്നെ ആദൂട്ടിൻ്റെ വീട്ടിൽ ആദൂട്ടിയുടെ അച്ഛമ്മയുണ്ട്, അച്ചാച്ചയുണ്ട്, ആദൂട്ടിക്കൊരു ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, അച്ഛയുണ്ട്, പിന്നെ അമ്മ. നമ്മളങ്ങനെയാണ് കേട്ടോ വീട്ടിൽ, അല്ലേ? ആ, അപ്പം അങ്ങനെയാണ് വീട്ടിൽ. പിന്നെ ഇപ്പം നമ്മളുള്ളത് ആദുമോൻ്റെ ചികിത്സയൊക്കെ ആയിട്ട് പാലക്കാട് അട്ടപ്പാടിയിലാണ്. നമ്മൾ എന്ന് പോകാൻ പറ്റുമെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടാണ്, അട്ടപ്പാടിയിലാണ്. അത് ഹോസ്പിറ്റൽ ആവശ്യത്തിനായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ആദൂട്ടിൻ്റെ വീട് എവിടെയാണെന്നുള്ള ചോദ്യത്തിന് മറുപടി കിട്ടിയില്ലേ? ഒരുപാട് പേരുടെ ചോദ്യമാണ് കുഞ്ഞിനെ കാണാൻ വരണം എന്നൊക്കെ. അപ്പം വരുന്നവരൊക്കെ ആദൂട്ടിനെ കാണാൻ വന്നു, സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. വന്നിട്ട് ആദൂട്ടിനെ കണ്ടിട്ട് പോക്കോ അല്ലേ? ആ, അപ്പോൾ വരുന്നവരൊക്കെ വന്നോ കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് അട്ടപ്പാടിയാണ്. പിന്നെയുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് ജന്മന ഇങ്ങനെയാണോ എന്നാണ്. ആദൂട്ടിക്ക് ഉണ്ടായി കഴിഞ്ഞപ്പം ഒരു കുഴപ്പമില്ലായിരുന്നു. ആദൂട്ടി മാസം തികയാതെ ഉണ്ടായ കുഞ്ഞുവാവയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലേക്ക് തരുമ്പോൾ ഒന്നും കുഴപ്പമില്ലായിരുന്നു, ഒന്ന് കയ്യിലേക്ക് തന്നേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ആദൂട്ടിക്ക് ശ്വാസം മുട്ട് വന്നു. ശ്വാസം മുട്ട് വന്നു കഴിഞ്ഞപ്പം അവിടുത്തെ വലിയൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ എൻ I സിയുലായിരുന്നു ആദൂട്ടി. അവിടുന്ന് ഡോക്ടർമാർ പറയുന്നു ഫിറ്റ്സ് വന്നു, ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു എന്നൊക്കെ പറയുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് ആദൂട്ടിക്കൊന്നും വന്നതല്ല. അപ്പം ഉണ്ടായി കഴിഞ്ഞിട്ട് എന്തോ പറ്റിയതാണ് കേട്ടോ ആദൂട്ടിക്ക്. ഉണ്ടായി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആയതാണ് ആദൂട്ടിക്ക്. അതാണ് അടുത്തൊരു ചോദ്യം വന്നത്. പിന്നെ വേറൊരു ചോദ്യം വന്നത്, ചേച്ചി മോനെ എത്ര നാളായി ഫിറ്റ്സിൻ്റെ മരുന്ന് കൊടുക്കുന്നു? ആദൂട്ടിക്ക് ഫിറ്റ്സിൻ്റെ മരുന്ന് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത് ഏഴാമത്തെ കൊല്ലമാണ്. ആദൂട്ടിക്ക് ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞില്ലേ മൂന്ന് മാസം മൂന്ന് ദിവസമായപ്പോൾ ആദൂട്ടിക്ക് വയ്യാണ്ടായിന്ന്. അപ്പം ആദൂട്ടിക്ക് അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഫിറ്റ്സിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്. ആദൂട്ടിക്ക് കൊടുക്കുന്നത് ലെവിപ്പിൽ സിറപ്പാണ്. ആദ്യമേ കൊടുത്തുകൊണ്ടിരുന്നത് രണ്ട് എം എൽ വീതമായിരുന്നു. ഇപ്പോൾ അത് ഒരു എം എൽ ആക്കിയിട്ടുണ്ട്. ആ അപ്പോൾ ഫിറ്റ്സിൻ്റെ മരുന്ന് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. ആദൂട്ടിക്ക് ഫിറ്റ്സ് നോർമലാണ്. അപ്പം മെല്ലെ മെല്ലെ ഫിറ്റ്സിൻ്റെ മരുന്ന് കുറയ്ക്കാമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പോൾ ഇപ്പോൾ മരുന്ന് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പോൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഏതൊക്കെ മരുന്നാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഫിറ്റ്സിൻ്റെ മരുന്ന് ആദൂട്ടിക്ക് ഇ ജി ജി നോർമൽ ആയതുകൊണ്ട് ലെവിപ്പിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. എൻ്റെ പിന്നെ ആൾ അയച്ചേക്കുന്നത്, എൻ്റെ മോൾക്ക് രണ്ട് വയസ്സ് ആറ് മാസം മുതൽ ഫിറ്റ്സിൻ്റെ ഫിറ്റ്സ് ഉണ്ട്, ഇപ്പോഴും മരുന്ന് കൊടുക്കുന്നു, പക്ഷേ കുറയുന്നില്ലെന്നാണ് പറയുന്നത്. നമ്മൾ കാണിക്കുന്നത് ഷൊർണൂരാണ്, ഷൊർണൂർ ഐക്കോൺസിലാണ് കാണിക്കുന്നത്. ആദൂട്ടിക്ക് അവിടെ നിന്നാണ് മാറ്റം വന്നത് കേട്ടോ. അപ്പോൾ ആ ചോദ്യം. പിന്നെ വന്നത്, പിന്നെ ഒരാൾ പറഞ്ഞേക്കുന്ന ആദൂട്ടിക്ക് ജനിതക വൈകല്യമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ജീൻ്റെ വൈകല്യമാണ്, ജന്മന നമ്മൾ പാരമ്പര്യമായിട്ട് പോകുന്നതാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരാൾ ചോദിച്ചേക്കുന്നത് ആദൂട്ടിക്ക് ജനിതക വൈകല്യമാണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ആദൂട്ടിക്ക് ജീൻ പ്രോബ്ലം ഇല്ല, ജനറ്റിക് പ്രോബ്ലം ഒന്നുമില്ല. നമ്മളതിൻ്റെ ഒരു ടെസ്റ്റ് നാൽപ്പത്തയ്യായിരം രൂപയുടെ ഒരു പത്താം മാസം ആദൂട്ടിക്ക് ചെയ്തതാണ്. ആദൂട്ടിക്ക് ജീൻ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പം അതൊക്കെ തെറ്റിദ്ധാരണയാണ്. ആദൂട്ടിക്ക് ജീൻ പ്രോബ്ലം ഇല്ല, ജനറ്റിക് പ്രോബ്ലം ഒന്നും ആദൂട്ടിക്ക് ഇല്ല കേട്ടോ. പിന്നെ ഒരാൾ ചോദിച്ചേക്കുന്നത്, ചേച്ചി മറ്റേ ഈശ്വർ മാലുപ്പയുടെ മക്കളെ കൊണ്ടുപോയില്ലേ ഏതോ ഒരു ആയുർവേദ ആശ്രമത്തിൽ, അവിടെ പോയാലോ എന്ന് ആദൂട്ടിനെ കൊണ്ട്. അപ്പം നമ്മളിപ്പം ഈ ചെയ്യുന്നത് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, നമ്മുടെ ആദൂട്ടിക്ക് ഇവിടുന്ന് ഫിസിയോതെറാപ്പി ചെയ്തിട്ട് മാറ്റം വരുന്നുണ്ട്. പിന്നെ അല്ലേ ഐക്കോൺസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഫിറ്റ്സിനും ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് ഓടി നടന്നതാണ്, അത് ആദൂട്ടിനെ കൊണ്ട് ഒരുപാട് ഓടി നടന്ന് ലക്ഷങ്ങൾ കളഞ്ഞതാണ്. അപ്പം ഇനി ഓടി നടക്കാൻ ഒരു താല്പര്യം ഇല്ല കേട്ടോ. അപ്പം നമ്മൾ പിന്നീട് എപ്പോഴേലും വരുവാണെങ്കിൽ അവിടെ നോക്കുന്നതായിരിക്കും കേട്ടോ. പ്രോട്ടീൻ പിന്നെ വന്നേക്കുന്നൊരു ക്വസ്റ്റ്യൻ, പ്രോട്ടീൻ പൗഡർ പോലെ എന്തെങ്കിലും മോന് കൊടുക്കുന്നുണ്ടോയെന്ന്. ആദൂട്ടിക്ക് നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് ഈയിടെ പോയപ്പം ബ്ലഡ് കുറവായിരുന്നു. അപ്പോൾ ഡോക്ടർ എഴുതിയ മെഡിസിൻ അല്ലാതെ ആദൂട്ടിക്ക് നമ്മൾ സ്വന്തമായിട്ടൊന്നും കൊടുക്കുന്നില്ല. കാരണം എനിക്ക് പേടിയാണ് കേട്ടോ, വേറെ ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഡോക്ടർ പറഞ്ഞ പോലത്തെ ഫുഡൊക്കെ അല്ലാതെ മുട്ട കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ അല്ലാതെ നമ്മൾ പ്രോട്ടീൻ പൗഡറൊന്നും ആദൂട്ടിക്ക് കൊടുക്കുന്നില്ല. ഡോക്ടർ എഴുതിയത് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. പേടിയാണ് കേട്ടോ, അതുകൊണ്ടാണേ.
അപ്പം ഇനി നോക്കട്ടെ, ക്വസ്റ്റ്യൻ ഇനിയുണ്ട്. അപ്പം അതിനകത്ത് വന്നാൽ കുറച്ച് നമുക്ക് വായിക്കാം കേട്ടോ, കമൻറ്റ് വായിക്കാം. അനില എന്ന് പറഞ്ഞ ചേച്ചിയാന്ന് തോന്നുന്നു. എനിക്കൊന്നും അറിയണ്ട, ആദു സ്നേഹം മാത്രം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഷൈമ, ആദൂട്ടിക്ക് നല്ല മാറ്റം വന്നിട്ട് സന്തോഷം തോന്നുന്നു എന്ന് പറയുന്നു. Thank you കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ആദൂട്ടിക്ക് മാറ്റമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പറയുന്നുണ്ട്. നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം ഒരാൾ നമ്മളോട് അങ്ങനെ പറയാന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് ഒരു ചെറിയൊരു മാറ്റം പോലും ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഒരു ഉഷ എന്ന് പറഞ്ഞ ചേച്ചി, എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, കാരണം ഞാൻ ഇത് കണ്ടു തുടങ്ങിയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ, ചക്കരയെ നിനക്ക് ഉമ്മ എന്ന് പറയുന്നുണ്ട് ഉഷ എന്ന് പറഞ്ഞൊരു ചേച്ചി. പിന്നെ നമ്മുടെ രാജീവേട്ടൻ പറയുന്നുണ്ട് ആദൂട്ടി ആരും കണ്ണു വെക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദൂട്ടിയുടെ മാമൻ. ഫസീല എന്ന് പറഞ്ഞാൽ പാവം കുട്ടി എന്ന് പറയുന്നുണ്ട്. ഫസീല ഇത് ഒരു ഇത് സാധാരണ ഞാൻ പറഞ്ഞില്ലേ ഒരു ഒരവസ്ഥയാണ്, ഇതൊക്കെ മാറും കേട്ടോ, ഇതൊക്കെ പെട്ടെന്ന് തന്നെ മാറും. ഹോസ്പിറ്റലിൻ്റെ നെയിം പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദൂട്ടീനെ കാണിക്കുന്ന ഹോസ്പിറ്റലിൻ്റെ പേര്, നമ്മളിവിടെ തെറാപ്പി ചെയ്യുന്നത് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് തെറാപ്പി ചെയ്യുന്നത്. നമുക്ക് കണ്ടിന്യൂ എല്ലാ ദിവസവും തെറാപ്പി ഉണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ പേര്. പിന്നെ ന്യൂറോ മെഡിസിൻ ഷൊർണൂർ ഐക്കോൺസിന്നാണ്. നമ്മൾ കണ്ടിന്യൂ രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ പോകുന്നുണ്ട് കേട്ടോ. ചക്കരേന്ന് വിളിക്കുന്നുണ്ട്. ചിത്ര ഹാർട്ട് തരുന്നുണ്ട്. ഒരാൾ ചോദിക്കുന്നുണ്ട് ആദൂട്ടിക്ക് ഡിലേ വന്നതാണോ എന്ന്. ആദൂട്ടിക്ക് ഡെവലപ്മെൻറ്റ് ഡിലേ ഉണ്ട് ഓൾറെഡി. അതിൻ്റെ കൂടെ മോന് സി പി ആണ്, സെറിബ്രൽ പാൾസി ആണ് കേട്ടോ. പിന്നെ ഒരാൾ ചോദിച്ചേക്കുന്നത് ആദൂട്ടിയുടെ റിയൽ നെയിം, ആദൂട്ടിയുടെ റിയൽ നെയിം അദ്വൈത് എന്നാണ്. അപ്പോൾ ഒന്ന് കട്ടാക്കിയിട്ട് ആദൂട്ടി ഉരുണ്ടു പോയിട്ട് ആദൂട്ടിയുടെ റിയൽ നെയിം അദ്വൈത് എന്നാണ് ആദൂട്ടിയുടെ പേര്. ആദൂട്ടിനെ വിളിക്കുന്നതാണ് അദ്വൈത് എന്ന് കേട്ടോ. അല്ലേ? ആദൂട്ടിനെ വിളിക്കുന്ന അദ്വൈത് എന്നാണോ? ആദൂട്ടിയേന്നാണ് വിളിക്കുന്നത് കേട്ടോ. പിന്നെ ചോദിക്കുന്ന ആദൂട്ടിൻ്റെ വീട് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദൂട്ടിയുടെ വീട് വയനാടാണ്. കുറേ ചോദ്യം അത് തന്നെയാണ് ആദൂട്ടിക്ക്. പിന്നെ ചോദിച്ചു നോക്കുന്നത് ആദൂട്ടി ഏത് ഹോസ്പിറ്റലിലാണ് ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുവന്നതെന്ന്. നമ്മളിവിടെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ്. പിന്നെ ഒരാൾ ശ്രീജമ്മ, എനിക്കൊന്നും അറിയാനില്ല, എനിക്ക് ആദൂട്ടിയെ നന്നായി അറിയാം, അത് മതി അല്ലേ പൊന്ന, ബാക്കിയുള്ളൂ ബാക്കി പറയുമ്പോൾ കേൾക്കാന്ന് പറയുന്നുണ്ട്. അപ്പം ശ്രീജമ്മ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരിക്കും അല്ലേ. എനിക്ക് മോനെ കാണണമെന്ന് പറയുന്നുണ്ട് രഞ്ജു ചേച്ചിയാണ്. രഞ്ജു ചേച്ചി എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ചേച്ചി വായോ കേട്ടോ, ആദൂട്ടിനെ കണ്ടിട്ട് പോവാവേ.
ആദുട്ടിക്ക് ഡെലിവറി സമയത്ത് എന്തെങ്കിലും വന്നതാണോ? അതിനുള്ള മറുപടി ഞാൻ അയച്ചിട്ടുണ്ട്. ആദുട്ടിക്ക് ആദുട്ടി ഏഴാം മാസം ഉണ്ടായതാണ്. ഞാൻ പറഞ്ഞില്ലേ ഡോക്ടർമാരുടെ കയ്യിൽ നിന്ന് എന്തോ പറ്റിയതാണ്. പിന്നെ നമ്മുടെ സമയം അങ്ങനെ വന്നതാണ് ആദുട്ടിക്ക്. വീട് എവിടാന്ന് വീട് എവിടെയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോനിപ്പം നന്നായി ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. സത്യമാണ്, ആദുട്ടി ഇപ്പോൾ ഒരുപാട് ശ്രദ്ധിക്കുന്നൊക്കെയുണ്ട്. അപ്പം ഇങ്ങനത്തെ ആദുട്ടിയുടെ മാറ്റം വരുമ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ നമുക്ക് വന്ന ചോദ്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ക്യു ആൻഡ് എ ഇവിടെ കഴിയുവാണ്. അപ്പം നാളെ തൊട്ട് ഞങ്ങൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ചൂടൊക്കെ ആയിരിക്കും അല്ലേ? നമുക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഫാനും കൂടി ഇട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചൂടൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നാണെങ്കിൽ ഭയങ്കര ചൂട് അല്ലേ? ഭയങ്കര ചൂട് കേട്ടോ, ചൂട് സഹിക്കാനേ പറ്റുന്നില്ലേ അല്ലേ മോനെ? അപ്പോൾ ഒരുപാട് പേരുടെ ഈ ജനറ്റിക് പ്രോബ്ലം എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആദൂട്ടിക്കൊന്നുമില്ല, സർട്ടിഫിക്കറ്റൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് വരാനുള്ള വന്നില്ലേ, അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ കുഴപ്പമില്ല. അപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇനി നമുക്ക് ചെയ്യേണ്ട വലിയൊരു ഉപകാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോ കാണലാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ ലോങ് വീഡിയോ കണ്ടൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ലോങ് വീഡിയോ കണ്ടാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലോങ് വീഡിയോ കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്യു ആൻഡ് എ ഇവിടെ അവസാനിക്കുവാണ്. നാളെ നമ്മൾ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.